അലീനയും രേവതിക്കുട്ടിയും കൊല്ലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും സ്റ്റെയർ കേസ് ഇങ്ങനെ ചാടി ചാടിയായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ശരിക്ക് നടന്നിറങ്ങ്, അല്ലെങ്കിൽ കയ്യോ കാലോ ഒടിഞ്ഞ് ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ നോക്കാൻ ഇവിടെ ആരുമില്ല എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുകയാണ്, ഇവിടെ ആൻറ്റി ഉണ്ടല്ലോ എന്ന്. ആ പിന്നെ നിന്നെ അവരെ ഇങ്ങനെ ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്നത് നിന്നെ നോക്കാനല്ലേ എന്ന് പറഞ്ഞ് അലീനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗ്രേസമ്മേനോട് പോകാമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ മാമച്ചായനാണെങ്കിലും പുറത്തേക്ക് പോകാനുള്ള വേഷത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മാമച്ചായനങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ നിങ്ങളൊക്കെ കൊല്ലത്തേക്ക് പോവല്ലേ, അപ്പോൾ ഞങ്ങളും ഇവിടുന്ന് എവിടെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു എന്ന് പറയും. അപ്പോൾ ആൻറ്റിയും കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴേക്കും ഗ്രേസമ്മ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ പിന്നെ എൻ്റെ കെട്ടിയവൻ്റെ കൂടെ ഇല്ലാതെ പിന്നെ ഞാൻ ആരുടെ കൂടെയാണ് പോകുന്നത്, അത് കൊള്ളാലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുകയാണ്, എന്നിട്ട് ആൻറ്റി എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന്. അങ്ങനെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയാൻ നീ ആരാ ഇവിടുത്തെ മജിസ്ട്രേറ്റോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അങ്ങ് പിണങ്ങുന്നുണ്ടായിരുന്നു. പിണങ്ങിയ പോലെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് പോകണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്കും കൂടെ വരാമായിരുന്നല്ലോ നിങ്ങളുടെ കൂടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇപ്പം നീ വരണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴയിലേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോൾ അവിടെ ആരാന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടീനോട് ഇങ്ങനെ പറയണ്ടെന്ന് ഇങ്ങനെ ഗ്രേസമ്മ പറയേ. പിന്നീട് അത് മാത്രമല്ല ഇങ്ങനെ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു അവിടെ എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ടെന്ന്. അപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്ങനെയാണ് കൊല്ലത്തിന് പോകുന്നത്, ട്രെയിനിലാണോ എന്ന്. അപ്പോൾ അലീന പറയും ബസ്സിലാണെന്ന് കേട്ടോ. അപ്പോൾ ആലപ്പുഴ വഴിക്കാണല്ലോ ഞങ്ങൾക്കും പോവേണ്ടത് എന്നിങ്ങനെ അലീന പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചായൻ പറയും ഞങ്ങൾ കാറിലാണ് പോകുന്നത്, എന്നാൽ പിന്നെ ഇവരെയും കൂടെ അങ്ങ് കൊണ്ടുപോകാല്ലേ കാറിലെന്ന് പറയട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, ഇവരുടെ കൂടെ പോകണ്ട, ഇവരൊക്കെ വലിയ ആൾക്കാരല്ലേ, നമുക്ക് ബസ്സിൽ തന്നെ അങ്ങ് പോയാൽ മതി, ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ഗ്രേസമ്മ ഇങ്ങനെ രേവതിക്കുട്ടീനോട് പറയുന്നുണ്ടായിരുന്നു, നിന്ന് കൊഞ്ചാതെ അലീനെ വിളിച്ചുകൊണ്ട് പോയി കാറിൽ കയറടി എന്ന് പറയും. പിന്നെ അവർ നാലുപേരും കൂടെ കാറിൽ കയറാൻ പോവാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വൈജയന്തിനെ അങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷെ ആരും കേൾക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിട്ട് എല്ലാവരും കൂടെ എവിടെ പോയി ആവോ, ആരും വിളിച്ചിട്ടും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലേന്ദ്രൻ അവിടേക്ക് വരുന്നത് കേട്ടോ. ബാലേന്ദ്രൻ വരുമ്പോൾ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു വൈജ എവിടെ പോയിന്ന്. അപ്പോൾ അവൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ട് ബാങ്കൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മുത്തശ്ശിയാണെങ്കിലും ബാങ്കില്ലെങ്കിലും അവൾ ശനിയാഴ്ച വരുമ്പോൾ ബാങ്ക് എടുത്തുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്, പിന്നെ തിങ്കളാഴ്ച പോകുമ്പോഴാണല്ലോ അത് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നേ. ഞാൻ മുത്തശ്ശി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ സമയമായി, കൈ കഴുകാൻ വേണ്ടിയിട്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ തന്നെ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നീ എടുത്ത് തരാൻ വേണ്ടിയിട്ടല്ല, ഞാൻ വൈജയനെ ചോദിച്ചാണെന്ന് പറയുമ്പോൾ ഞാൻ എടുത്ത് തന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ സ്വർണ്ണക്കാരൻ്റെ ആയിട്ടൊന്നുമല്ലല്ലോ ജനിച്ചത്, അത് അമ്മയ്ക്കും അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അലീനയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശി, ആ പെൺകൊച്ചുണ്ടായിരുന്നെങ്കിൽ ഒന്നും അറിയേണ്ട കാര്യമില്ലായിരുന്നു, എല്ലാം അത് നോക്കിയും കണ്ടും ചെയ്യുമായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ വൈജയന്തി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്, ബാലേന്ദ്രൻ എന്താ അവിടെയെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ നീ നിൽക്കേണ്ടടുത്ത സ്ഥാനത്ത് നിന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ കയറി നിൽക്കേണ്ടി വരും എന്നങ്ങനെ പറയുമ്പോൾ വൈജയന്തിക്ക് എന്താ കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ബാലേന്ദ്രൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അതെന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ, നീ ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ സമയമായി ഇങ്ങനെ വിളിക്കുന്നു, അപ്പോൾ അവനാണല്ലോ ഇവിടുത്തെ ഗൃഹനാഥ, അപ്പോൾ നീയല്ലേ ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് എന്നുള്ളതിൽ അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ബാങ്ക് മാനേജർ വിളിച്ചപ്പോൾ അയാളോട് ഒന്ന് സംസാരിക്കാനായിട്ട് പോയതാണ്. ഞാൻ ബബിതേനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു വെള്ളം എടുത്ത് തരാൻ. എന്നിട്ട് ബബിതേനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിത അത് കൃഷ്ണമോളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുവാടി നിന്നോട് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചതല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ വെള്ളം എടുത്ത് വരാമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും വേണ്ട, നിന്റെ അച്ഛൻ എന്നെ കൈ കഴിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയൂ കേട്ടോ. അത് കഴിയുമ്പോൾ ബബിതയാണെങ്കിൽ എന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ വൈജയന്തിക്കും ചെറിയൊരു ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്തിനാ ബാലേന്ദ്രനെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിളിച്ചതൊന്നുമല്ല, കുറേ നേരമായിട്ട് കിടന്ന് ഞാൻ ഇങ്ങനെ നിങ്ങളെല്ലാവരും മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുന്നു, അത് കേട്ടോണ്ടാണ് അവൻ വന്നത്. അപ്പോൾ അവൻ എന്നെ കൈ കഴിപ്പിച്ചു എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മാമച്ചായനാണെങ്കിലും അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആലപ്പുഴ എന്നുള്ളൊരു ബോർഡ് അലീന കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മാമച്ചനങ്ങളെ ഇങ്ങനെ ആലപ്പുഴ എന്നുള്ളൊരു ബോർഡ് അവിടെ കണ്ടല്ലോ എന്ന് പറയുമ്പോൾ മാമച്ചായൻ ഒന്നും അറിയാത്ത പോലെ കണ്ടോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, അതാ ഒരു ബോർഡും കൂടെ കണ്ടു, ഇത് ആലപ്പുഴയാണ് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദൂരെ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അലീന പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് ബസ്സിന് പോയിക്കോളാം എന്ന് പറയൂ കേട്ടോ. ആ സമയത്ത് ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോയാലും ഒരു 12 കിലോമീറ്ററെങ്കിലും തിരിച്ചു പോവേണ്ടി വരും. ഇനിയിപ്പോൾ ഇവരാണെങ്കിലും ബസ്സിൽ കയറി പോയി ഇവിടുന്ന് ബസ് കിട്ടൂല എന്ന് മാമച്ചായൻ ആദ്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം എന്നാലേ ബസ് കിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഗ്രേസമ്മ പറയാണ്, ഇനിയിപ്പോൾ അവർ ബസ്സിന് കയറി അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിലും എത്താൻ വൈകുമല്ലോ, പിന്നെ തിരിച്ചു വരാനും വൈകില്ലേ, പിന്നെ രണ്ട് പെൺകുട്ടികളല്ലേ, ഇവരെ ഇവിടെ എങ്ങനെ ഇറക്കി വിട്ട് പോവുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവർ ശരിക്കും അലീനയുടെയും രേവതിക്കുട്ടിയുടെയും കൂടെ വന്നതാണ്. അപ്പോൾ അലീനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്കും അങ്ങ് കൊല്ലത്തേക്ക് പോവാം, എന്നിട്ട് വരുന്ന വഴിക്ക് ആലപ്പുഴ ഇറങ്ങാം എന്നൊക്കെ മാമച്ചായൻ പറയുമ്പോൾ ഗ്രേസമ്മ ആ ഇനിയിപ്പോൾ അതാ നല്ലതെന്ന് പറയും കേട്ടോ. അപ്പോഴാണ് അലീനയ്ക്ക് കാര്യം മനസ്സിലാവുന്നത്. അപ്പം അലീന അത് രേവതിക്കുട്ടീനോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവർ വെറുതെ ഓരോ നമ്പർ ഇടുന്നതാണ്, നമ്മുടെ കൂടെ തന്നെ വന്നതാണ് എന്നിങ്ങനെ പറയുമ്പോൾ രേവതിക്കുട്ടിയും അത് ശരിയാവും എന്ന് പറയും കേട്ടോ. അപ്പോൾ മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരും കൂടെ പിറുപിറുക്കുന്നതെന്ന്. ഏ ഇല്ല നിർത്തി എന്ന് പറയും കേട്ടോ. പിന്നീട് അലീനയും രേവതിക്കുട്ടിയും ചിന്നുമോക്ക് ഡ്രസ്സും മിഠായിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് അവർ വണ്ടിയിൽ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ അവരെ കാണാത്തതുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാനും കൂടെ ഇറങ്ങി ചെല്ലേണ്ടി വരുമെന്ന്. അപ്പോഴേക്കും അവർ വരുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. അങ്ങനെ അവർ കൊല്ലത്തെത്തുകയാണ്. അപ്പോൾ മാമച്ചായൻ ഇങ്ങനെ നമ്മൾ ഇറങ്ങണമെന്ന് ഗ്രേസമ്മേനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയും, ഇവിടെ വന്നിട്ട് നമ്മൾ ഇറങ്ങാതെ പോയാലും മോശമല്ലേന്ന്. അങ്ങനെ അവരും കൂടെ ചിന്നുമോളെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം മാമച്ചായന്റെ കാലൊക്കെ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് ഡ്രൈവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മരവിച്ചിട്ടുണ്ട്, അത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നടക്കാൻ വയ്യേ എന്ന് ചോദിക്കുന്നുണ്ട് അലീന. അപ്പം അത് ശരിയായിക്കോളും, ഒരു 3 മണിക്കൂർ ഇങ്ങനെ കാല് ഇങ്ങനെ ഇരുന്നതല്ലേ അതുകൊണ്ടാവും എന്ന് പറയും. പിന്നീട് എല്ലാവരും കൂടെ അകത്തേക്ക് അങ്ങ് കയറുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സിസ്റ്ററോട് ചിന്നുമോളുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മദർ സുപ്പീരിയർ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ സുപ്പീരിയർ മാനന്തവാടി വരെ പോയതാണ്, അതിന് പകരം വേറൊരു സിസ്റ്റർ ഉണ്ട് വാ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ.
അപ്പോൾ എവിടുന്നാണ് വരുന്നതെന്നൊക്കെ ആ സിസ്റ്ററും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളത്തു നിന്നാണ്, അലീന ഒരു പാലായിലൊരു വീട്ടിലാണ് ജോലിക്ക് നിൽക്കുന്നതെന്നൊക്കെ അവരോടും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവർ അകത്തേക്ക് ചെന്ന് സിസ്റ്ററോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിന്നുമോളെ കാണാൻ വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചിന്നുമോളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സിസ്റ്റർ വന്നപ്പോൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ അവരകത്തേക്ക് കൊണ്ടുപോയ സിസ്റ്ററാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മാമച്ചായനെയും ഒക്കെ അതുപോലെ തന്നെ ഗ്രേസമ്മാൻറ്റീനെയൊക്കെ അലീന പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതിക്കുട്ടി ഇവരുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇവളുടെ ലോക്കൽ ഗാർഡിയൻസാണ് ഇവർ. പക്ഷേ ഇവരിങ്ങനെ വീട്ടുജോലിക്കാണെന്ന് പറഞ്ഞാണ് ഇവളെ കൊണ്ടുപോയത്. പക്ഷേ ഒരു ദത്തുപുത്രീനെ പോലെയാണ് അങ്കിളും ആൻറ്റി ഇവളെ നോക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ മാമച്ചായനും ഗ്രേസമ്മയൊക്കെ വന്നപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, ദയുള്ളവരാണെന്ന് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ദയുള്ള ആൾക്കാരെ കാണാൻ കിട്ടില്ല, സ്നേഹം ഇതൊക്കെ ഉണ്ടാവും, പക്ഷേ ദയ എന്നുള്ളത് കാണാൻ കിട്ടില്ല. നിങ്ങൾ ഇവരുടെ കൂടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിലും അപ്പോൾ സിസ്റ്ററിനോട് thanks ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് ഗ്രേസമ്മയുടെയും മാമച്ചായന്റെയും ഒരേ ഒരു മകള് കന്യാസ്ത്രീയാണല്ലോ, അതും അവരോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ മകളും കന്യാസ്ത്രീയാണ്, ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചിന്നുമോളെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അലീനയാണെങ്കിലും അവൾ കരച്ചിലുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവളെ ഇവിടെ കൊണ്ടാക്കി പോയ സമയത്താണെങ്കിലും ഇങ്ങനെ അലീന ആൻറ്റിയും രേവതി ആൻറ്റിയും എന്താ വരാത്ത, അവളുടെ ബർത്ത്ഡേക്ക് കേക്കും നക്ഷത്രമൊക്കെ വാങ്ങിക്കാൻ പോയതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരച്ചിലോട് കരച്ചിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ചിന്നുമോളേക്കാളും കൂടുതൽ കരഞ്ഞത് ഇവളായിരിക്കും എന്ന് പറഞ്ഞ് രേവതിക്കുട്ടീനെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇവളുടെ തലയിലൊരു കടൽ തന്നെ ഉണ്ട് എന്ന് പറയും. അപ്പം അത് ശരിയാന്ന് ഗ്രേസമ്മയും പറയണ്ട. എന്തായാലും ഇനി ചിന്നുമോളെ കാണാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി അലീനെ അകത്തേക്ക് പോകുമ്പോൾ ഗ്രേസമ്മേനോടും മാമച്ചായനോടും ആ സിസ്റ്റർ സംസാരിക്കുകയാണ് കേട്ടോ. മാമച്ചായനോട് ഇങ്ങനെ റിട്ടയർമെൻറ്റ് ലൈഫാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മിലിറ്ററിയിലായിരുന്നു, ഞാൻ VR എടുത്തതാണെന്നൊക്കെ പറഞ്ഞ് അവർ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മാമച്ചായൻ മകന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു മകനുണ്ടായിരുന്നു, അവൻ ആക്സിഡൻറ്റിൽ മരിച്ചു, ഇപ്പോൾ 4 വർഷമായി എന്ന് പറയുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു നല്ല ആളുകളെ ദൈവം പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വിളിക്കുന്നതാണല്ലോ പറയാറുള്ളത്, പക്ഷേ ആ പോകുന്നവർ നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരോട് കുടിക്കാൻ ചായയോ കാപ്പിയോ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ടാന്ന് മാമച്ചായൻ പറയും. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു അത് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ വന്നതല്ലേ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് രേവതിക്കുട്ടിയും അതുപോലെ തന്നെ അലീനയും കൂടെ ചിന്നുമോളുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ചിന്നുമോളാണെങ്കിലും ഇവരെ കാണുമ്പോൾ നോക്കാതെ തിരിഞ്ഞങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അലീനയുടെയും രേവതിക്കുട്ടിയുടെയും മുഖത്തേക്ക് ഒന്ന് നോക്കും, എന്നിട്ട് തിരിഞ്ഞ് അങ്ങ് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ പ്രമോ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിന്നുമോളാണെങ്കിലും പിണങ്ങി പോയതാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് ഗ്രേസമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ചിന്നുമോളെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നാളത്തെ പ്രമോയിൽ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്.